അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും അലക്സാണ്ട്രിയയിലത്തെ മുഴുവൻ വീഡിയോ ഒക്കെ കണ്ടു എന്നുള്ള പ്രതീക്ഷയിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പോകുന്നത് മറ്റെവിടേക്കുമല്ല. ഇന്ന് നമുക്ക് ലീവാണ്. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷ്യമില്ലാത്ത യാത്ര, എവിടേക്കാണോ അവിടേക്കായിട്ട് പോകുന്ന ഒരു പോക്ക്, അങ്ങനത്തെ ഒരു സംഗതിയാണ്. അപ്പം അങ്ങനെ കണക്കാക്കിയിട്ടൊന്നുമില്ല, പ്രിപ്പയർഡായിട്ട് പോകുന്ന യാത്രയൊന്നുമല്ല. അപ്പം നമ്മളൊക്കെ മുമ്പിൽ എന്താണോ കാണുന്നതൊക്കെ കാണിക്കും ഇൻഷാ അള്ളാഹ്. ഏതായാലും പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പം അൽ അസ്ഹർ മസ്ജിദിന്റെ ബാക്ക് കൂടി മുസ്തഷ്ഫൽ ഹുസൈന്റെ ഭാഗത്തേക്ക് പോവാണ്. അവിടെ നമുക്ക് കയറേണ്ട അറബി അവിടെ ഉണ്ട്. അറബിയെ കുറിച്ചൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തന്നാണല്ലോ നിങ്ങൾക്ക്. അറബി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ലോക്കൽ വാഹനമാണ്. എവിടേക്കും നമുക്ക് പോകാൻ പറ്റും കുറഞ്ഞ പൈസ കൊടുത്താൽ. അപ്പം ഈജിപ്തിലെ ജീവിതമൊക്കെ അൽഹംദുലില്ലാ റാഹത്തായി ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പ്രയാസങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ദ്വാരിക്കണം, പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തണം മാഷാ അള്ളാഹ്. അപ്പം ഈജിപ്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് വിശദീകരിക്കാനുള്ളൊരു നാടാണ്. ചിലപ്പോഴെങ്കിലും യൂട്യൂബിലുള്ള വ്ളോഗർമാർ ഇവിടെ വന്ന് ഇവിടുത്തെ നാലോ അഞ്ചോ ഏരിയയിലോ അല്ലെങ്കിൽ ഒരു ആറോ ഏഴോ ഏരിയയിൽ പോയിട്ട് ഇവിടുത്തെ ആളുകളെ വിലയിരുത്തിയിട്ട്, അല്ലെ അവർക്ക് മുമ്പിൽ കാണുന്ന ആളുകളെ വിലയിരുത്തിയിട്ട് യൂട്യൂബിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പലതും പറയും. അതൊന്നുമല്ല ഈജിപ്ത്. ഈജിപ്തിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കുകയാണെങ്കിൽ ഇവിടെ നാലോ അഞ്ചോ ദിവസം നിന്നിട്ട് കാര്യമല്ല, ഇവിടെ കൃത്യമായിട്ട് നിൽക്കണം. നല്ല ആൾക്കാരാണ്. അപ്പം ചില ആൾക്കാർക്ക് എല്ലാ നാട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും. ചിലപ്പെങ്കിൽ പല ബാഡ് അനുഭവം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ നാട്ടിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, അവരുടെ സാധനങ്ങൾ മോഷ്ടിക്കപ്പെടുന്നുണ്ട്, അവരോട് മോശമായിട്ട് ബിഹേവിയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ എല്ലാ നാട്ടിലും ഉണ്ടാവുമല്ലോ അങ്ങനത്തെ പല ആളുകളും. അപ്പം അങ്ങനത്തെ രണ്ടോ മൂന്നോ ശതമാനം ആളുകൾ എന്തായാലും ഓരോ നാട്ടിലും ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഇവിടെയും. അപ്പം അതൊന്നുമല്ല, അപ്പോൾ നമ്മളൊക്കെ മുമ്പിൽ കാണുന്നത് മാതിരിയൊന്നുമല്ല ഈജിപ്ത്. അപ്പം ഇൻഷാ അള്ളാഹ് മാക്സിമം നമുക്ക് ഈജിപ്തിലെ പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി സ്വാഗതം ഞാൻ പറഞ്ഞതാണ്, എന്നാലും ഒന്നുകൂടി സ്വാഗതം ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമ്മൾ നടക്കാണ് കേട്ടോ. ഇതാണ് മുസ്തഫൽ ഹുസൈന്റെ ഭാഗം. ഇവിടേക്ക് മെയിനായിട്ട് ഈ ഒരു ഏരിയക്ക് ദർറാസ എന്നാണ് പറയുക. കുറച്ചങ്ങോട്ട് പോയാൽ ബർക്കാത്ത് എന്ന് പറയും. അവിടെ നിന്നാണ് നമ്മളൊക്കെ ക്യാമ്പസിലേക്ക് വണ്ടി കയറല്. ഇത് ഹോസ്പിറ്റലിന്റെ ഭാഗമാണ് കേട്ടോ ഇതൊക്കെ. മാഷാ അള്ളാഹ്, ഒരുപാട് വിദ്യാർത്ഥികൾ പല ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്നുണ്ട്. പലപ്പോഴും ഇവിടെ ഖിറാഅത്തിന്റെ ക്ലാസ്സൊക്കെ രാവിലെയും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷവും നടക്കാറുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികളാണ്. ഇതെന്തോ ഒരു ജയിലോ അങ്ങനെ എന്തോ തോന്നുന്നു, എന്തൊക്കെ അറിയൂല.
ടിപ്പു സുൽത്താന്റെ ഒരു ജയില് നമ്മൾ പണ്ട് പരിചയപ്പെടുത്തിന്, അതുമാതിരി എന്തോ ഒരു സംഭവമാണ്. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് എന്താ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം അതൊക്കെയാണ് കഥ. ഇത് ഇവിടുത്തെ ഹോസ്പിറ്റലാണ്, മുസ്തഫൽ ഹുസൈൻ എന്ന് പറയും. ഇനി നമുക്ക് മഷീഹത്തുൽ അസ്ഹർ എന്ന് പറഞ്ഞ ഭാഗത്തേക്കാണ് പോകേണ്ടത്. അവിടെ നിന്നാണ് നമുക്ക് വണ്ടി കയറേണ്ടത്. ഒന്ന് പോകാൻ പ്ലാൻ ഇട്ട സ്ഥലം, അതായത് അവിടുന്ന് എവിടേക്കെങ്കിലും പോകാനുള്ള നിലക്ക് അങ്ങനെ പ്ലാൻ ഇട്ട സ്ഥലം. ഏതായാലും മഷിയത്തുൽ അസ്ഹറിലേക്ക് പോവാം. ഇതാണ് മുസ്തഷ്ഫൽ ഹുസൈൻ. ഓക്കെ, മഷിയത്തുൽ അസ്ഹറിലേക്ക് പോകുന്ന ഭാഗത്തുള്ള റോഡിന്റെ ആ ഒരു സ്ട്രീറ്റിൽ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച്, ഇവിടെ റോഡിന് വീതി കൂട്ടിയതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് വെച്ച് പിടിപ്പിച്ച സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കി എന്നൊക്കെ പിന്നെ മെഞ്ഞാന്നൊരാളെ കണ്ട സമയത്ത് പറഞ്ഞു. നമ്മളെത്തുന്നതിന് മുമ്പ് അടിപൊളിയാണ്, നല്ല മൊഞ്ചായിരുന്നു പറഞ്ഞാലോ കാണാൻ. ഇപ്പോൾ റോഡിന് വീതി കൂട്ടുന്ന ഭാഗമായിട്ട് ആ ഒഴിവാക്കി എന്നാ പറഞ്ഞ്. ഈ ഒരു ഭാഗമാണ് കേട്ടോ ഗാർഡൻ വരുന്നത്. അവിടെ നമുക്ക് പോവാം ഇൻഷാ അള്ളാ. അസ്ഹറിനൊരു ഗാർഡൻ ഉണ്ട്, പാർക്ക്, അടിപൊളി പാർക്കാണ്. അപ്പം മഷിയത്തുൽ അസ്ഹർ അപ്പുറത്താണ്, അവിടാണ് വണ്ടി വരിക. ഇപ്പം ഏകദേശം ഈജിപ്തിൽ 40 സംതിങ് ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടാണ്. ഇപ്പോൾ ഏകദേശം ഇവിടെ ഒരു 7:30 ആയി, പക്ഷെ എന്നിട്ടും നല്ല ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ചൂടുള്ള സമയത്ത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേർപ്പ് നല്ലോണം ഉണ്ടാവും. അറബിയ എന്ന് പറഞ്ഞ സംഭവം അതാണ്, അതും ഒരു അറബിയന്റെ സംഭവമാണ്. അപ്പോൾ നമുക്ക് നല്ല വേർപ്പ് വരുമോ, അപ്പോൾ ഈ സാധനം നിർബന്ധമാണ്. ഇത് 5 റുപ്യക്ക് വാങ്ങാൻ കിട്ടുന്ന ടിഷ്യൂ പേപ്പറാണ്. ഇത് വലിയൊരു ആശ്വാസമാണ്. ഈ ഭാഗത്തൊക്കെ എൻ്റെ നല്ല കറുപ്പ് വന്നത് കാരണം ഈ ചൂടായിച്ച് ഭയങ്കര ചൂടാ, ചില്ലറയൊന്നുമല്ല. നാട്ടിൽ നമ്മൾ എന്താ തുടക്കത്തിൽ ഇവിടേക്ക് വന്ന സമയത്ത് ഇവിടെ ചൂട് കൂടിയപ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞു, ഓ കഴിച്ചില്ല, ഇപ്പം നാട്ടിലത്തെ ചൂട് സഹിച്ച് വന്നുകൊണ്ട് ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു വർത്താനം ഉണ്ടായിരുന്നു. ഇപ്പം വർത്താനൊക്കെ പോയിണ്. ശരിക്കും നമ്മളിപ്പോൾ പ്രവാസികളെ നമിക്കുകയാണ്. കാരണം നമ്മളെ വാപ്പേ നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ ഗൾഫിലാണ്, എന്ത് ചൂടത്തായിരിക്കില്ല ഓലൊക്കെ പണിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രവാസികളെ ഇങ്ങനെ കുറേ ആൾക്കാർ കുറ്റം പറയലുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അവർ ഒരിക്കലും നമ്മൾ വഴി ചാരരുത്. പ്രവാസികൾ കഷ്ടപ്പെട്ടിട്ടാണ് നിൽക്കുന്നതെന്നുള്ളത്. ഇവിടെ വന്നിട്ട് നമ്മൾ ചൂട് സഹിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലും ദുബായും അതുപോലെ തന്നെ ഖത്തറിലൊക്കെ ഉള്ള ചൂട് എന്തായിരിക്കും. ഏതായാലും പ്രവാസികളെ സമ്മതിക്കണം. അവർക്ക് വേണ്ടി നമ്മളെ പ്രാർത്ഥനകളിലൊക്കെ ഒരിടം എപ്പോഴും ഉണ്ടാവണം. കാരണം നമ്മളെ നാട് മുന്നോട്ട് പോകുന്നത് പ്രവാസികളെ കൊണ്ടാണ്, പറയാതിരിക്കാൻ പറ്റൂല. അപ്പം അത്ര വലിയ ചൂട് സഹിച്ചും പ്രയാസങ്ങൾ സഹിച്ചുമാണ് അവരൊക്കെ പ്രവാസ ലോകത്ത് നിന്ന് നമ്മളെ ഫാമിലിയൊക്കെ അവർ എന്താ പറയുന്നത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ, മിസ്റ്ററിന്റെ ബർക്കത്തുകൊണ്ട്. ഏതായാലും പിന്നെ ചൂടിന്റെ കഥ അങ്ങനെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ മഷിയത്തുൽ അസ്ഹറിന്റെ ഭാഗത്ത്, ഇതാണ് മഷിയത്തുൽ അസ്ഹർ. ഇവിടുന്ന് നമ്മൾ സയ്യിദ് ആയിഷയിലേക്കാണ് പോകുന്നത്. ഏതായാലും വണ്ടി അതാ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് പോകേണ്ട വണ്ടി അവിടെ ഉണ്ട് കേട്ടോ. ഏതായാലും വണ്ടിയിൽ കയറിയിട്ട് പോവാം.
സുഹൃത്തുക്കളെ, നമ്മൾ അവസാനം മഷിയത്തുൽ അസ്ഹറിന്ന് സെയ്ദ് ആയിഷയിലെത്തി. അവിടെ അപ്പം ചന്ത നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ആ ചന്ത പിന്നെ ഒരിക്കലും ഞാൻ കാണിച്ചു തരും. ചന്തനെ സംബന്ധിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, അതൊരു കാണേണ്ട കാഴ്ചയാണ്. അപ്പം അത് പിന്നീട് ഒരിക്കലാവാ ഇൻഷാ അല്ലാ. അപ്പോൾ ആ ചന്തേന്നൊക്കെ ക്രോസ് ചെയ്ത് ഞങ്ങൾ കുറേ എന്താ പറയുക, നമ്മളെ ഖബർസ്ഥാനില്ലേ, ആ ഖബർസ്ഥാൻ വീട് ഇവിടെ അങ്ങനെയല്ല, അറ്റാച്ച്മെൻറ്റ് ചെയ്തിട്ടാണ് മൊത്തത്തിൽ ഖബറിന്റെ അടുത്ത് താമസിക്കുന്ന ആൾക്കാരെയൊക്കെയാണ് നമ്മൾ കാണാൻ പറ്റുന്നത്. അതായത് ഒരു ഫാമിലിക്ക് ഒരു ഖബറാണെങ്കിൽ അതിന്റെ അടുത്ത് തന്നെ ആയിരിക്കും ഓരോ വീടും. അത് ഉണ്ട് ട്ടോ, അങ്ങനെ ഉണ്ടെന്ന് പറയാണ്, എല്ലാം അങ്ങനെയാണെന്നല്ല. അപ്പം അതിന്റെ ഒരു ഏരിയ കൂടിയാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. നമ്മളിവിടെ നമ്മളെ സാബിത്ത് ഉസ്താദ് ഉണ്ട്. സാബിത്ത് ഉസ്താദ്, നിങ്ങളെവിടാ?
ഞാൻ കണ്ണൂരാണ്.
മാഷാ അല്ലാ. സംഭവം സാബിത്ത് ഉസ്താദ് അവിടെ ഒരു പള്ളിയിൽ, മലന്റെ മുകളിലുള്ള ഒരു പള്ളിയിൽ പോയി. അപ്പോൾ ഇന്നോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കും ആ പള്ളി കാണണം, ഇൻഷാ അല്ലാ ഒരു ദിവസം നമ്മളിങ്ങൾ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പം ഇപ്പോൾ വെള്ളിയാഴ്ച ആണല്ലോ, ലീവായപ്പം സെറ്റായതാണ്. ഇന്നലെ സംസാരിച്ചിട്ട് അങ്ങനെ നമ്മളിങ്ങനെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പോകണ്ടോ? എത്ര ഉണ്ടാവും? നമ്മളൊന്ന് ആക്റ്റീവായി.
ഒരു കാമണിക്കൂർ നടക്കാനുണ്ടോ?
ഒരു കാ മണിക്കൂർ നടക്കാനുണ്ട്. അപ്പോൾ ഏതായാലും മുമ്പുള്ള സംഗതികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആഴ്ചയിലെ ലീവ് പ്രമാണിച്ച് നിർത്തിയിട്ട അറബികളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണുന്നത്. ലീവായതുകൊണ്ടായിരിക്കും നിർത്തിയിട്ടതുള്ള പ്രതീക്ഷയിലാട്ടോ ഞാൻ പറയുന്നത്. നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതൊക്കെ കാണുന്നത് വീടും അതിനോട് ചേർന്നുള്ള മക്ബറകളുമാണ് കേട്ടോ. അതായത് പിന്നെ ഖബർസ്ഥാനുകൾ. അങ്ങോട്ടാ എവിടൊക്കെയാ പോകുന്നത്? ആ റോഡെത്തിയില്ലേ? ആ റോഡ് ആ ഏരിയയിലേക്ക് എന്താ പറയാ? ആ സ്ഥലത്തേക്ക് എന്താ പറയാ? അറിയൂല. ഏതായാലും റോഡിന്റെ അടുത്ത് എത്തട്ടെ. റോഡ് ക്രോസ് ചെയ്യാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഇവിടുത്തെ റോഡ് ക്രോസ് ചെയ്യലൊരു ടാസ്ക്കാണ്. അതാ കുല്ലുഹും മഖാബിർ, മുഴുവനും മക്ബറകളാണ് കേട്ടോ. യാനി എന്താ പറയാ, ഖബർസ്ഥാനുകൾ. റോസാപ്പൂവിന്റെ ഇത് കണ്ടോ മൊത്തത്തിൽ വെച്ചത്. മാഷാ അല്ലാ. ഫൈനലി ഗൈസ്, നമ്മൾ അവർ പറഞ്ഞ പള്ളിന്റെ അടുത്തേക്ക് എത്തിട്ടോ. മാഷാ അല്ലാ. അവിടെ ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും മഹാന്മാർ?
മഹാനവിടെ ഉണ്ട്.
ഇപ്പം ഏതൊരു മഹാൻ ഉണ്ട് എന്നാ പറഞ്ഞത്. അവരെ ഹിസ്റ്ററി ഒന്നും നമുക്കറിയൂല. ഏതായാലും പോയി നോക്കുക. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ ഒരുപാട് ഖബറുകളാണ്. ഇതിന്റെ കൂട്ടത്തിൽ മഹാന്മാരും അവരുടെ മക്ബറകളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വീടുകളും ഉണ്ട്. മാഷാ അല്ലാ.
വിചാരിച്ച പോണല്ല കേട്ടോ, പള്ളിയിലേക്ക് നമുക്ക് കയറാൻ പറ്റൂല. ഏതായാലും നമ്മൾ വന്നത് വെറുതെ ആയിട്ടൊന്നുമില്ല. ഇതൊക്കെ കണ്ടല്ലോ, കാണാത്ത ഏരിയകൾ കാണാൻ പറ്റിയല്ലോ അല്ലേ? അതാണ് പള്ളി. ആ, അവിടെ എന്തോ ഉണ്ടല്ലേ?
അതിലേക്ക് നടക്കാൻ പോകാനുള്ള സ്ഥലമുണ്ട്.
സുഹൃത്തുക്കളെ, നമ്മൾ പോയ പള്ളി ഇതാ കാണുന്നത്. ഞങ്ങൾ ആ പള്ളിന്റെ ഭാഗത്തേക്ക് പോയി, പക്ഷേ പൂട്ടിട്ടതാണ്, അവിടെ കയറാൻ പറ്റൂല. കയറാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. ഇനി എന്തെങ്കിലും അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് കയറാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായാൽ ഇൻഷാ അല്ലാ നമ്മൾ അവിടെ പോകും. ഇപ്പം നമ്മളെവിടാ പോകുന്നത്?
ഇപ്പൊ നമ്മള് മൊയ്തീൻ ശേഖിന്റെ മകന്റെ മക്ബറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്.
അതായത് ബഹുമാനപ്പെട്ട മൊയ്തീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ മകന്റെ മക്ബറ ഉള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ വീഡിയോന്റെ അവസ്ഥ എന്താ അറിയൂല, മംനു ആണെങ്കിൽ ചെയ്യൂല. വേറൊരു മഹാന്റെ മക്ബറ നമ്മൾ സന്ദർശിച്ച് കഴിഞ്ഞു. കാരണം അതൊക്കെ നമ്മൾ ഹിസ്റ്ററിയോട് കൂടി ചെയ്യുമ്പോഴാണ് അതൊക്കെ ഒരു ഫലവത്താകുക. ഇന്ന് ആദ്യമേ പറഞ്ഞാണ്, ഇന്ന എവിടേക്കാണോ നമ്മൾ എന്തൊക്കെയാണോ ചെയ്തത് അത് ചുമ്മാ അങ്ങനെ കാണിച്ചു പോകാനുള്ള നിലക്കാണ്. അപ്പം ഇവിടെ എന്ന് പോകുന്ന ആ ഒരു ജസ്റ്റ് സ്ഥലം കാണിച്ച് ഇൻഷാ അല്ലാ അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഒരിക്കലും ബ്ലോഗ് ചെയ്യാം ഇൻഷാ അല്ലാ. സുഹൃത്തുക്കളെ, മലമുകളിലെ പള്ളി കാണാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ നമ്മൾ ഇറങ്ങിയത്. പക്ഷേ അതെന്താ പറയുക, ഒരുപാട് മഹാന്മാരെ അരികിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കും എന്നൊക്കെ പറയൂലേ. അപ്പം കാര്യങ്ങളെ ഇമാമായ ഇമാം ഷാത്തുബി അവരെ മക്കാമിന്റെ അരികിലാണ് വന്നത്. ഇവിടെ മുഗലക്കാണ്, നമുക്ക് മക്കബറ കാണാനുള്ള ഓപ്ഷൻ ഇല്ല. ഇൻഷാ അല്ലാ ചിലപ്പെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞാൽ ഓപ്പൺ ആവാൻ മതി. ഉസ്താദ്, എന്താണ് ഇമാമിന്റെ പേര്? ഇമാം
ഷാത്തിബി ഇമാം.
ഷാത്തുബി ഇമാം, ഖാരിയിൽ ഇമാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
ഖാരിയിൽ ഇമാം.
മാഷാ അല്ലാ. നമ്മൾ നല്ല രൂപത്തിൽ തപ്പിയിറങ്ങിയ ഒരുപാട് മക്കാം കിട്ടില്ലേ നമുക്ക്. ഇന്നിപ്പോൾ നമ്മൾ എത്രയോ നടക്കുകയും ചെയ്തിട്ടുണ്ട്, പക്ഷേ കുറേ നടന്ന് അങ്ങനെ ഫൈനലി ഇത് കണ്ടെത്തി. ഇനിയിപ്പോൾ മറ്റേ ബഹുമാനപ്പെട്ട മൊയ്തീൻ ഷെയ്ഖ് തങ്ങളെ മകന്റെ മക്കാമിന്റെ അടുത്തൂടിയും പോയിട്ട് വേണം റൂമിലേക്ക് തിരിച്ചു പോകാൻ ഇൻഷാ അല്ലാ. ഏതായാലും ഇങ്ങനെ കുറച്ച് നമ്മളെന്താ നമ്മളായിട്ട് ഇറങ്ങുമ്പോഴെല്ലാം ഫത്തഹാവും ഇൻഷാ അല്ലാ. ഏതായാലും ഇവിടത്തേക്ക് നമ്മൾ ഇനിയും വരും ഇൻഷാ അല്ലാ. നമുക്ക് നല്ലോണം പരിചയപ്പെടാം, കാരണം ഇന്ന് മുഗലക്കാണല്ലോ. ഇതാണ് കേട്ടോ ബഹുമാനപ്പെട്ട മൊയ്തീൻ ഷെയ്ഖിന്റെ മകന്റെ മക്ബറ. മാഷാ അല്ലാ.
കാർ വന്നതിന്റെ അടക്ക്. ഇതാണ് മഖബറ. ഇവിടെ മുകളിലൊക്കെയാണ് മൂപ്പര് ഉറങ്ങുക, അതിന്റെ ഉള്ളിൽ താള്. അപ്പം ഇൻഷാ അല്ലാ പിന്നെ വരാം നമുക്ക്. ഏതായാലും അൽഹംദുലില്ലാ. സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു 11 മണിയായി ഇവിടെ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. നമ്മൾ വിചാരിച്ചതുപോലെ ആ പള്ളിന്റെ അടുത്തേക്കൊന്നും നമുക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. എന്നാലും ഇൻഷാ അല്ലാ നമുക്ക് കഴിയുന്നത് പോലെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നതിലേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് ഉൾക്കൊള്ളിക്കാൻ കേട്ടോ, ഷാഫി ഇമാം അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകളെ പുതിയ പുതിയ വിശേഷങ്ങൾ കടന്നു വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.